നമസ്കാരം. തിരുവനന്തപുരം മണ്ണന്തലയിൽ സഹോദരൻ കൊലപ്പെടുത്തിയ ഷഹീന നേരിട്ടത് ക്രൂര പീഡനം. പ്രതി ഷംഷാദ് ഷഹീനയുടെ വാരിയെല്ല് ചവിട്ടി പൊട്ടിച്ചു. കൈത്തണ്ടകൾ ചവിട്ടി ഒടിച്ചെന്നും യുവതിയുടെ തുടയിൽ നിന്ന് മാംസം കടിച്ചെടുക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പുറത്തുവന്ന വിവരം. തീർത്തും സൈക്കോയെ പോലെയാണ് ഇയാൾ പെരുമാറിയതെന്ന് വ്യക്തം. ശനിയാഴ്ചയാണ് മണ്ണന്തലയിൽ സഹോദരൻ സഹോദരിയെ തല്ലിക്കൊന്നത്. മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിലെ മുറിയിൽ ഷംഷാദും സുഹൃത്ത് വിശാഖും ഷഹീനയെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സഹോദരിയുമായുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ എത്തിയത്. കൊല്ലപ്പെട്ടതിനു ശേഷം ഇരുവരും അവിടെ ഇരുന്ന് മദ്യപിച്ചു. സംഭവത്തിൽ സൂചനകൾ കിട്ടി ഇരുവരുടെ മാതാപിതാക്കൾ ലോഡ്ജിലെത്തിയപ്പോഴാണ് മകൾ ബോധരഹിതയായി കിടക്കുന്നത് കണ്ടത്. ഉടനെ ആംബുലൻസ് വിളിച്ചു വരുത്തി. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ആംബുലൻസ് ഡ്രൈവർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മണ്ണന്തല പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഷഹീന കഴിഞ്ഞ 6 മാസമായി ഭർത്താവുമായി അകന്ന് കഴിയുകയായിരുന്നു. കൊലപാതകത്തിന് പിന്നിലെ മറ്റു കാരണങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഷഹീനയുടെ കുടുംബജീവിതം തകർത്തതിന് കാരണം മറ്റൊരാളുമായുള്ള ബന്ധമാണ് എന്ന് സഹോദരൻ ഷംഷാദ് സംശയിച്ചിരുന്നു. ചെമ്പഴന്തി അണിയൂരിൽ വെച്ചുള്ള അടിപിടി കേസിലും പ്രതിയാണ് ഷംഷാദ്. മണ്ണന്തല മരുതൂർ റോഡിന് സമീപം ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. സംശയം തോന്നാതിരിക്കാൻ ചികിത്സാ ആവശ്യത്തിനെന്ന് പറഞ്ഞ് സഹോദരി ഷഹീനയെയും ഒപ്പം കൂട്ടുകയായിരുന്നു. ഷഹീനയുടെ മറ്റു ബന്ധങ്ങൾ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് FIR. രണ്ടാം പ്രതി വിശാഖിന്റെ സഹായത്തോടെയാണ് സഹോദരൻ ഷംഷാദ് കൊലപാതകം നടത്തിയതെന്നും പോലീസ് കണ്ടെത്തി. യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് ഷംഷാദ് സഹോദരിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കാര്യം പോലീസിന് മുൻപിൽ സമ്മതിച്ചത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന മകളെ രക്ഷിക്കാൻ ശ്രമിച്ച മാതാപിതാക്കളെ തടഞ്ഞതും ഷംഷാദാണ്. സഹോദരിയുടെ സൗഹൃദങ്ങൾ തന്നെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നുവെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. സുഹൃത്തുക്കളെ നിരന്തരം വീഡിയോ കോൾ ചെയ്തിരുന്ന ഷഹീന ദാമ്പത്യ ജീവിതം സ്വയം നശിപ്പിച്ചതാണെന്നും ഷംഷാദ് വിശ്വസിച്ചു. ഇതിലെ തർക്കം മർദ്ദനത്തിലേക്കും തുടർന്ന് കൊലപാതകത്തിലേക്കും നയിച്ചെന്നാണ് പോലീസ് FIR. കഴിഞ്ഞ 6 മാസമായി ഷഹീന വിവാഹബന്ധം ഉപേക്ഷിച്ച് കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. ശനിയാഴ്ചയാണ് പോത്തൻകോട് ചാത്തൻപാട് കൊച്ചുവീട്ടിൽ ഷഹീന കൊല്ലപ്പെട്ടത്. ഇവർ വാടകയ്ക്ക് താമസിച്ചിരുന്ന മണ്ണന്തല അത്രക്കാട്ടിൽ എൻക്ലേവ് അപ്പാർട്ട്മെന്റിലായിരുന്നു സംഭവം. വൈകിട്ട് 4:30 സ്ഥലത്തെത്തിയ മാതാപിതാക്കളായ സലീനയും മുഹമ്മദ് ഷഫീഖുമാണ് മരണവിവരം അറിഞ്ഞത്. ഷഫീനയുടെ ദേഹമാസകലം മുറിപ്പാടുകളുണ്ടായിരുന്നു. കൊലപാതകം നടന്ന മണ്ണന്തലയിലെ ഹോം സ്റ്റേയിൽ നിന്ന് മൂത്ത സഹോദരൻ ഷംഷാദിനെയും സുഹൃത്ത് വിശാഖിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മദ്യപിച്ച് ലക്കുകെട്ട നിലയിലായിരുന്നു ഇരുവരുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. 14 മുതൽ മണ്ണന്തലയിലെ ഒരു ഹോം സ്റ്റേ അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. 2 മുറികളുള്ള അപ്പാർട്ട്മെന്റിലെ ഒരു മുറിയിലാണ് ഷഹീനയുടെ മൃതദേഹം കിടന്നിരുന്നത്.